ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെയിൽ വീഡിയോ ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിലെ കൊറിയർ നമ്മൾ തിങ്കളാഴ്ച അയച്ചില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പേർക്കും കൂടി ബാക്കിയുണ്ട് കേട്ടോ. 10 പേർക്ക് മാത്രമേ നമുക്ക് ഇന്നലെ അയക്കാൻ സാധിച്ചുള്ളൂ കേട്ടോ. ഒന്നാം തീയതി ഒക്കെ തന്നെ അമ്പലത്തിൽ പോകണം, അങ്ങനെ കുറച്ച് നമ്മളുടെ പേഴ്സണൽ തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ 10 അല്ല 11 പേർക്ക് ഇന്നലെ അയച്ചിട്ടുണ്ട്. ബാക്കി ഇന്നും നാളെയൊക്കെ ആയിട്ട് ബാക്കിയുള്ളവർക്ക് അയച്ച് മാക്സിമം ഇന്ന് അയച്ചു തീർക്കാൻ നോക്കും. ഒരു 25ഓളം ഓർഡറാണ് കേട്ടോ കഴിഞ്ഞ ആഴ്ചയിൽ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതിൽ 11 പേർക്കാണ് ഇന്നലെ അയക്കാൻ പറ്റിയിട്ടുള്ളൂ. ബാക്കി പറ്റുന്നത് ബോക്സിൻ്റെ വലിപ്പം അനുസരിച്ചിട്ടാണ്. ചില ദിവസം നമുക്ക് ചെറിയ ബോക്സുകളൊക്കെ ആണെങ്കിൽ 18 എണ്ണമൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അത് വേനൽക്കാലത്താണ്, മഴക്കാലത്തല്ല. അപ്പോൾ നമുക്ക് സൈഡിലും ഫ്രണ്ടിലും ഒക്കെ തൂക്കിയിട്ട് കൊണ്ടുപോകാം. ഇപ്പോൾ വെള്ളം നനയാണ്ട് വെക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഫ്രണ്ടിൽ വെക്കുന്നതിനൊരു എന്താ പറയുക പരിധിയുണ്ട് കേട്ടോ. നനയാതെയൊക്കെ സേഫായിട്ടൊക്കെ കൊണ്ടുപോകണ്ടേ കാർട്ടൺ ബോക്സ്. അപ്പം പരമാവധി ഇന്ന് കൊണ്ട് അയച്ചു തീർക്കാൻ നോക്കും. ബാക്കി നാളെ അതിൻ്റെ കൂടെ ഇന്നത്തെ സെയിൽ വീഡിയോയിലിടുന്ന ഓർഡർ തരുന്നവർക്ക് പരമാവധി നാളെ തന്നെ. എനിക്ക് എപ്പോഴും വേഗം വേഗം അയച്ചു തീർക്കുന്നതിനോടാണ് ഇഷ്ടം. പക്ഷേ നമ്മുടെ സാഹചര്യം കൊണ്ടാണോ ചിലർക്ക് പറഞ്ഞ ദിവസത്തിനും ഒന്നോ രണ്ടോ മാക്സിമം ഒന്നോ രണ്ടോ ദിവസം, അതിലും കൂടുതൽ ഡിലേ ആവാറില്ല കേട്ടോ. പിന്നെന്താ, DTDC courier വഴിയാണ് നമ്മൾ എല്ലാനും അയക്കുന്നത്. എല്ലാ ട്യൂബേഴ്സായാലും ചെടികളായാലും ഒക്കെ അയക്കുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനാണ്. പിന്നെ നിങ്ങൾക്ക് ഞാൻ കൊറിയർ അയക്കുന്ന ദിവസം നിങ്ങൾക്ക് തരുന്ന പ്ലാന്റ്സിൻ്റെ ട്യൂബേഴ്സിൻ്റെ പിക്കുകളിട്ട് തരും. അപ്പോൾ അതിൽ എനിക്കെന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അതുപോലെ നിങ്ങൾക്ക് അതിൽ വല്ല തൃപ്തി എന്താ പറയുക തൃപ്തിയില്ലായ്ക, ആ tuber പോരാ എന്ന് തോന്നുകയാണെങ്കിൽ അതും എൻ്റെ അടുത്ത് പറയാം. വൈകുന്നേരം ഒരു 3 മണിക്ക് മുന്നായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ക്യാഷ് റീഫണ്ട് ചെയ്ത് തരും കേട്ടോ. tuber പകരം തരാൻ പറ്റില്ല, കാരണം ഞാൻ രാവിലെ ഓഫീസിൽ പോകുമ്പോൾ പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോകും. അപ്പോൾ 3 മണിക്ക് മുന്നായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ അതിന് റീഫണ്ട് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ചിലർക്ക് പ്രതീക്ഷിച്ച അത്രയും വലിപ്പമില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് പോരായ്മ തോന്നുകയാണെങ്കിൽ പറഞ്ഞാൽ മതി, അതിൽ യാതൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. നമ്മൾക്ക് ക്യാഷ് റീഫണ്ട് ചെയ്ത് തരുന്നതുകൊണ്ട് ഒരു പ്രശ്നമില്ല. പിന്നെന്താ, DTDC ഉള്ള സ്ഥലത്തെ പിൻകോഡും പിന്നെ വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പറും. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ മസ്റ്റാണ്. വാട്സപ്പ് നമ്പറല്ല, ഫോൺ നമ്പർ. നിങ്ങൾ എപ്പം ഞാൻ അയച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ DTDCയുടെ ഒരു വിളിക്കായിട്ട് ശ്രദ്ധ വേണ്ടതാണ് കേട്ടോ. കാരണം DTDC പല സ്ഥലത്തും വീട്ടിൽ കൊണ്ട് കൊടുക്കില്ല, അവരുടെ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളെ ഫോണിൽ വിളിക്കും. അപ്പോൾ വിളിച്ചിട്ട് നിങ്ങൾ എടുത്തില്ല എന്ന് വെച്ചാൽ എല്ലാ DTDCക്കാരും പല പ്രാവശ്യം വിളിച്ചു എന്ന് വരില്ല, അതുപോലെ എന്നെയും വിളിച്ചു എന്ന് വരില്ല. ചിലരൊക്കെ ഉണ്ട് കേട്ടോ നല്ല മനുഷ്യന്മാർ. അവർ എല്ലാവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നല്ലതും ചീത്തയൊന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ മാത്രം നോക്കിയിരിക്കല്ലോ, ഒത്തിരി തിരക്കുകളും ജോലികളും അവർക്കുണ്ടാവും. ഇപ്പോൾ ഒരു പ്രാവശ്യം വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ അവർക്ക് അതുപോലെ പലരെയും വിളിക്കാനുണ്ടാവും. ഇപ്പോൾ ഒരാളെ തന്നെ പല പ്രാവശ്യം വിളിച്ചുകൊണ്ടിരിക്കാനൊന്നും അവർക്ക് ടൈം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഞാൻ ട്യൂബേഴ്സിൻ്റെ പിക്ക് ഇട്ട് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങി DTDC വിളിക്കുന്നുണ്ടോ എന്നൊരു ശ്രദ്ധ വേണം. അല്ലാച്ചാൽ നിങ്ങൾക്കറിയുന്ന DTDC ആണെങ്കിൽ നിങ്ങൾ അവിടെ വിളിച്ച് ചോദിച്ച് നിങ്ങളുടെ പ്ലാൻസ് വന്നോ എന്നൊക്കെ ഉറപ്പിക്കേണ്ടതാണ് കേട്ടോ. പിന്നെ എന്താ, പിന്നെ ഞാൻ പറയുന്നതൊന്നും എല്ലാവരൊന്നും മുഴുവനും കേൾക്കില്ല. അതുകൊണ്ട് തന്നെ ഓരോ പ്രാവശ്യവും എന്തെങ്കിലുമൊക്കെ കുറ്റങ്ങളും തെറ്റുകളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നായാലും എന്താ പറയുക എൻ്റെ ഭാഗത്തു നിന്നായാലും ഉണ്ടാവാറുണ്ട് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ ചിലർ അസോള വെച്ചിട്ട് വെക്കാനും വാട്ടർ പ്ലാന്റ്സ് വെക്കാനും ഒക്കെ പറയും. ചിലപ്പോൾ ഞാൻ വീട്ടിലാണെങ്കിൽ അപ്പം തന്നെ ബുക്കിൽ എഴുതി വെക്കും കേട്ടോ. ചില ബുക്കിലൊക്കെ എഴുതി വെക്കാതെ ഞാനും വിട്ടുപോകും. അപ്പോൾ മനുഷ്യന്മാരല്ലേ, തെറ്റുകുറ്റങ്ങളൊക്കെ എല്ലാവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ചിലരെങ്കിലും ഇത് ഫുള്ളായിട്ട് കേൾക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ വീഡിയോയിലും പറയുന്നത് കേട്ടോ. ചിലരൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങളെന്തേ മുന്നേ പറയാതിരുന്നേ എന്ന് ചോദിക്കില്ലല്ലോ. അപ്പോൾ അത് എൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണെന്ന് കൂടി വെച്ചോളൂ. അപ്പോൾ ഇന്നും കുറച്ചധികം ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ തരുന്നവർക്ക് പരമാവധി നാളെ തന്നെ അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയ ആൾ അഡ്രസ്സും ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അവർക്കും നമ്മൾ ഇന്നും നാളെയൊക്കെ ആയിട്ട് അയച്ചു കൊടുക്കണമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ നമ്മളുടെ കയ്യിലുള്ള എന്താ പറയുക ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എല്ലാത്തിലും മുട്ടുണ്ട് കേട്ടോ, എല്ലാത്തിലും മുട്ടുണ്ട്. പിന്നെ ഉണ്ടല്ലോ നല്ല മഴയാണ് കേട്ടോ. എല്ലാവരുടെയും സ്ഥലങ്ങളിലും മഴ തന്നെയായിരിക്കുമല്ലേ, പ്രത്യേകിച്ച് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. TV-യിലൊക്കെ കാണിക്കുന്നുണ്ട് പല സ്ഥലത്തും വെള്ളം കയറലും സ്കൂളും കോളേജും ഒക്കെ അവധിയാണല്ലോ. അപ്പം എല്ലാ വിശേഷങ്ങളും നമ്മൾക്ക് TV-യിലൂടെ മൊബൈലിലൂടെ ഒക്കെ അറിയുന്നുണ്ട്. എല്ലാവരും സേഫായിട്ടിരിക്കുക, കുട്ടികളെയൊക്കെ ശ്രദ്ധിക്കുക, വെള്ളത്തിലിറങ്ങാതെയും എന്താ പറയുക എന്താ ഇതുപോലെ ടെറസിൻ്റെ മുകളിലേക്കൊക്കെ കുട്ടികളൊക്കെ കയറാണ്ടൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ നമ്മുടെ ഒരു ഇത്തിരി നേരത്തെ ഒരു ശ്രദ്ധ മതി വലിയ ദുരന്തത്തിലേക്ക് എത്താനായിട്ട്. അപ്പം എല്ലാവരും മാക്സിമം മഴക്കാലത്ത് കുട്ടികളെ ആയാലും മുതിർന്നവരായാലും ശ്രദ്ധിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പം നമ്മൾക്കിനി tuber ഏതൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് tuber ലിയാംഗ്ലിയാണ് കേട്ടോ. എല്ലാവരും ബൗൾ ലോട്ടസ് ഉണ്ടോ ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ബൗൾ ലോട്ടസിൻ്റെ tuber സെയിലിനായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ കുറച്ചധികം ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബൗൾ ലോട്ടസ് അത്യാവശ്യം നല്ല ലിയാംഗ്ലിയാണ് കേട്ടോ. ലിയാംഗ്ലി എന്ന് പറഞ്ഞാൽ ബൗൾ ലോട്ടസ് ആണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു ലോട്ടസ് വിഭാഗമാണ് ബൗൾ ലോട്ടസ്. ബൗൾ ലോട്ടസ് ഒത്തിരി പേര് എന്താ പറയുക കേരളത്തിന് പുറത്തുള്ളവർക്കും അതുപോലെ സിറ്റിയിൽ താമസിക്കുന്നവർക്കും ഒക്കെ ഇങ്ങനെ വലിയ പോട്ടിൽ താമരകൾ വെക്കാൻ പറ്റില്ല. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നത് ബൗൾ ലോട്ടസ് ആണ് കേട്ടോ. അത് കാരണം അത്യാവശ്യം നല്ല ഡിമാൻഡ് ഉണ്ട് ബൗൾ ലോട്ടസിന്. അപ്പോൾ ബൗൾ ലോട്ടസിൻ്റെ ഏറ്റവും എന്താ ഈ ഒരു പ്ലാന്റ്, ഈ ഒരു tuber 180 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത് കണ്ടില്ലേ. 180 രൂപയാണ് ബൗൾ ലോട്ടസ്.
റേറ്റ് കേട്ടോ. പിന്നെ 50 രൂപയുടെ tuber കേട്ടോ. ഒത്തിരി 50 രൂപയുടെ tuber. ഇതാ വലിയ 180-ന്റെ tuber ഇതാ ഇതൊക്കെയാണ് കേട്ടോ. ഉണ്ടല്ലേ, വലിയ ട്യൂബറാണ് കേട്ടോ. കണ്ട കുറേ ഗ്രോട്ടിപ്പുണ്ട്. ഇവിടെ വന്ന് നമുക്ക് വെള്ളത്തിൽ താഴെ വെച്ചൊന്നും കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. കണ്ടില്ലേ, നിറയെ വെള്ളം. ഞങ്ങളുടെ മുറ്റവും ഇതുപോലെയാണ് കേട്ടോ. ഇപ്പം ആകെ കൂടി ഒരു ജോലി ചെയ്യേണ്ടാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റടിക്കണ്ട, കാരണം ഇതുപോലെ പുഴ പോലെ ഒഴുകാണ് മുറ്റം. കണ്ടില്ലേ, ഇതാ ഈ ഒരു ഇതിന് ഇത്രയും വലിയ കുറേ ഗ്രോട്ടിപ്പുകളൊക്കെ ഉള്ള ഈ ഒരു ട്യൂബറിന് 180 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 180 രൂപയാണ്. അതുപോലെ 150-ന്റെ ഉണ്ട്. 150, 100 ഉണ്ട് കേട്ടോ. 100-ന്റെ ട്യൂബറും ഉണ്ട്, 50-ന്റെ ട്യൂബറും ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെയാണ് 150 കേട്ടോ. 150. ഇതിങ്ങനെ കൂട്ടി പിണഞ്ഞ് കിടക്കാട്ടോ. അപ്പോൾ എടുത്തു കഴിഞ്ഞാൽ ഒരു കൈ കൊണ്ട് എടുത്താൽ ചിലപ്പോൾ അത് ഒടിയും. അപ്പം ഇതൊക്കെയാണെങ്കിൽ 150 ആണ്. 150-ന്റെയാണ് കേട്ടോ. ഇതാ ഇത്തിരി ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. ഇതൊക്കെയാണെങ്കിൽ 80. ഇത് 50-ന്റെ tuber ഇതാണ് കേട്ടോ. 50-ന്റെ രണ്ട് ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. രണ്ടല്ല മൂന്ന് ഗ്രോട്ടിപ്പുണ്ട്. കണ്ടത് ഇവിടെ നിന്നും ഇവിടെ നിന്നും ഇവിടെ നിന്നും മൂന്ന് ഗ്രോട്ടിപ്പുണ്ട്. 50-ന്റെ ട്യൂബറാണ് കേട്ടോ. ഇതാ 50-ന്റെ tuber എന്ന് പറയുമ്പോൾ ഇതായിരിക്കും കേട്ടോ. നന്നായിട്ട് ചിലരിപ്പോഴും പറയുന്നുണ്ട് കേട്ടോ, 50-ന്റെ tuber മതി, പക്ഷെ നല്ല വലിയ tuber നോക്കി തന്നോളൂ എന്ന്. അപ്പം 50-ന്റെ tuber ഇതാണ്, നോക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇതാണെങ്കിൽ 100 രൂപയുടെ ട്യൂബറാണ് കേട്ടോ. 100 ആണ്. ഇത് ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ ഗ്രോട്ടിപ്പ്, കണ്ടില്ലേ. 100 രൂപയാണ്. ലിയാംഗ്ലിയാണ്, അത്യാവശ്യം നല്ലൊരു ബൗൾ വെറൈറ്റിയാണ് കേട്ടോ ലിയാംഗ്ലി. അപ്പോൾ ട്യൂബേഴ്സൊക്കെ കണ്ടല്ലോ. സിയാം റൂബിയാണ് കേട്ടോ. സിയാം റൂബിയും നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഞാൻ എൻ്റെ വീഡിയോയിൽ തന്നെ എപ്പോഴും കാണിക്കുന്നതാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും കേട്ടോ. തോരാതെ ഇങ്ങനെ 2-3 ഫ്ലവർ വെച്ചിട്ട് എപ്പോഴും ഉണ്ടാവും കേട്ടോ ലിയാംഗ്ലിയിൽ. പിന്നെ tuber ആയിക്കഴിഞ്ഞാൽ എന്താ അറിയാലോ നിങ്ങൾക്ക്, tuber ആയിക്കഴിഞ്ഞാൽ പിന്നെ tuber report, ആ ഒരു ഡബിൾ റീപ്പോർട്ട് ചെയ്ത് വെച്ചാലാണ് അടുത്ത ഫ്ലവർ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് സിയാം റൂബിയുടെയും tuber. സിയാം റൂബിയും നമുക്ക് ഇപ്പോഴും നമ്മുടെ ഗാർഡനിൽ ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്, മൊട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. അപ്പോൾ ഇതാ നോക്കിയേ, സിയാം റൂബിയുടെ ഈ ഒരു വലുപ്പത്തിലുള്ള ട്യൂബറിന് രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. 180-ന്റെ കണ്ടില്ലേ, 180ആണത്. 180, 180. ഇതാ ഇത് 180ആണ് കേട്ടോ. വലിയ ട്യൂബറാണ് കേട്ടോ. ഇതൊക്കെ വേണമെങ്കിൽ രണ്ടാക്കി കട്ട് ചെയ്തിട്ടൊക്കെ വെക്കാം കേട്ടോ. 180. ഇതാ 150. ഇതാണെങ്കിൽ 100 കേട്ടോ. ഇതാ 100 കേട്ടോ. 100, 50, 80, 100, 150, 180 ആ ഒരു റേറ്റിലാണ് കേട്ടോ നമ്മൾ സിയാം റൂബി കൊടുക്കുന്നത് കേട്ടോ. സിയാം റൂബിയുടെ വലിയ tuber കണ്ടില്ലേ, വലിയ ട്യൂബറിൻ്റെ സൈസാണ് എല്ലാവരും ചോദിക്കുന്നത് 180. ഇത് മാത്രമല്ല കേട്ടോ, 180 ചോദിക്കുമ്പോൾ എല്ലാവരും ഈ ഒരു tuber തന്നെ ചോദിക്കരുത് കേട്ടോ. ഇത് ഒരെണ്ണമാണ് 180. ഇതാ ഇതും 180-ന്റെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ സിയാം റൂബി. ഇത് അമരിപ്പിയോണിയുടെ കുറച്ച് ട്യൂബറുകൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അമരിപ്പിയോണിയുടെ ഇതാ വലിയ tuber ഒരെണ്ണം 150 രൂപയ്ക്കുണ്ട് കേട്ടോ. കണ്ടോ, 150 കേട്ടോ അമരിപ്പിയോണി. അമരിപ്പിയോണി ഇല്ലാത്തവർ വാങ്ങി വെച്ചോളൂ. പക്കാ ട്രോപ്പിക്കലാണ്, ഇഷ്ടം പോലെ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. അമരിപ്പിയോണി 50 തുടങ്ങി സ്റ്റാർട്ടിങ് ഉണ്ട്. ഇതാ ഇതൊക്കെയാണെങ്കിൽ 50 രൂപയ്ക്കാണ് കേട്ടോ. ഇതിവിടെ രണ്ട് ഗ്രോട്ടിപ്പുള്ളൂ കേട്ടോ. 50 രൂപയുടെ tuber ഇതാണ് കേട്ടോ. ഇതും 50 രൂപയ്ക്കാണ്. ഇതാണെങ്കിൽ 100 രൂപയ്ക്കാണ് കേട്ടോ. ഒരെണ്ണമാണ് കേട്ടോ, 150-ന്റെ ഒരെണ്ണമാണുള്ളത്. 150, 100, 50, 100, 150 ആ ഒരു റേറ്റിലാണ് നമ്മൾ അമരിപ്പിയോണി കൊടുക്കുന്നത് കേട്ടോ. അടുത്തത് നമുക്ക് അഖിലയുടെ ട്യൂബറാണ് കേട്ടോ കൊടുക്കാനുള്ളത്. അഖിലയുടെ ദാ ഒരെണ്ണം 250 രൂപയ്ക്ക് ഒരെണ്ണം കൊടുക്കാനുണ്ട്. വലുതൊരെണ്ണം 250. ഇതാ ഇതാണെങ്കിൽ 200, ഇതാണെങ്കിൽ 200. ഇതാ ഇത് 150, ഇത് 200, ഇത് 150 കേട്ടോ. അഖിലയുടെ 150 തുടങ്ങിയാണ് സ്റ്റാർട്ടിങ് ഉള്ളത് കേട്ടോ. അഖിലയുടെ ഇത്രയും ട്യൂബേഴ്സ്, കുറച്ച് ട്യൂബറുള്ളൂ കേട്ടോ. അഖില എല്ലാവരും ഒത്തിരി ആവശ്യപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് അഖില. അപ്പോൾ അഖിലയുടെ tuber വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. 150 തുടങ്ങിയാണ് കേട്ടോ അഖില സ്റ്റാർട്ടിങ്. 150, 200, 250 ആ ഒരു റേറ്റിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ 250-ന്റെ tuber കണ്ടല്ലോ, കണ്ടില്ലേ? ഇതാണ് കേട്ടോ 250. കണ്ടോ, 250-ന്റെ tuber ഇതാണ് കേട്ടോ. അടുത്ത വെറൈറ്റി റെഡ് സ്കൈ സ്കാനർ എന്ന് പറഞ്ഞൊരു റെഡ് കളർ വെറൈറ്റി, റെഡ് കളറിലെ ഫ്ലവറാണ് കേട്ടോ. നല്ല റെഡ് കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ ഫ്ലവർ കാണാനായിട്ട്. സെമി ട്രോപ്പിക്കലാണ്, പക്ഷേ ഫ്ലവർ കാണാൻ അടിപൊളിയാണ് കേട്ടോ. നല്ല റെഡ് കളർ എന്ന് പറഞ്ഞാൽ നല്ല റെഡ് കളറാണ്. ആ പൂവിനും നല്ല ഭംഗിയാണ്. ഇതൊക്കെ ലീഫ് വന്ന ട്യൂബറുകളാണ് കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ഇത് നമ്മൾ ഇതാ 50 രൂപ തുടങ്ങിയുണ്ട് കേട്ടോ. ഇതിന് ചെറുതായിരിക്കും കേട്ടോ. 50-ന്റെ ഇതാ ചെറുത്, ഇതായിരിക്കും ഈ ഒരു ഗ്രോട്ടിപ്പ് ഉണ്ടാവുള്ളൂ. 50-ന്റെ ഇതാണ്, 50-ന്റെ ഇതാണ്, കണ്ടില്ലേ? ഇതൊക്കെയാണെങ്കിൽ 100, 100, 150. ഇതൊക്കെയാണെങ്കിൽ ഇതാ 100, 100, 50 തുടങ്ങി 50, 100, 150, 100. ഇതാണ് 50-ന്റെ ഇതായിരിക്കും കേട്ടോ, കണ്ടില്ലേ? 50. ഇതാണ് 150 കേട്ടോ. കണ്ടോ, 150-ന്റെ ഇതാണ്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ് കേട്ടോ. 150-ന്റെ ഇതാണ്. ഇത് 50-ന്റെയാണ് കേട്ടോ. അത് ഇവിടെ മാത്രമാണ് ഗ്രോട്ടിപ്പുള്ളത്. ഇത് 100 ആണ്. ഇതും 150 കേട്ടോ. 150 ആണ്. 3 ഗ്രോട്ടിപ്പുണ്ട് കേട്ടോ. അപ്പം 50, 100, 150. പിന്നെ വലിപ്പത്തിനനുസരിച്ചിട്ടാണ് നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇതാണെങ്കിൽ 130 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. 130 കണ്ടില്ലേ? 130, 50, 100, 130, 150 ആ ഒരു റേറ്റിലാണ് നമ്മൾ റെഡ് സീ സ്കാനറിന്റെ tuber കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വെറൈറ്റീസ്. ഇനി നമ്മൾക്ക് ഇന്ന് നാളെയൊക്കെ ആയിട്ട് പുതിയ വെറൈറ്റീസ്, വേറെ പുതിയ വെറൈറ്റീസുകൾ ഇനിയും വരുന്നുണ്ട്.
ഏറ്റവും പുതിയ വെറൈറ്റിയൊക്കെ വരുന്നുണ്ട് കേട്ടോ നാളത്തെ കൊറിയറിൽ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ട്യൂബേഴ്സ് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, സ്ക്രീൻഷോട്ട് വേണ്ട, സോറി, പണ്ട് ഞാൻ അഗ്ലോണിമ പറയില്ലേ, ആ ഒരു ഓളത്തിൽ അങ്ങോട്ട് പറയുകയാണ് സ്ക്രീൻഷോട്ട് എടുത്തിട്ടെന്ന്. അപ്പോൾ നിങ്ങൾ ട്യൂബേഴ്സിൻ്റെ പേര് പറയുക, റേറ്റ് പറയുക, നിങ്ങൾ ഓർഡർ ആക്കി അപ്പം തന്നെ ക്യാഷ് അടിച്ച് കൺഫേം ആക്കേണ്ടതാണ്. അതുപോലെ പിന്നീടത്തേക്ക് അയക്കാന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് വേണം പേ ചെയ്യാനായിട്ട് കേട്ടോ. അപ്പം ഞാനെന്ത് പറഞ്ഞില്ലേ, അപ്പുറത്തെ സൈഡ് കാണിച്ചു തന്നില്ലേ, ഇപ്പുറത്തെ സൈഡ് നോക്കി, ഇതാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. പിന്നെന്താ, ഞാനിങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി വലിയ കാര്യമായിട്ട് ഗാർഡൻ ജോലികളൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമ്മളുടെ അകത്തേക്ക് വെള്ളം കയറില്ല. ഓരോ വീടുകളിലും വെള്ളം അകത്തേക്ക് കയറി എന്താ പറയുക, വെള്ളത്തിൻ്റെ ദുരിതം അനുഭവിക്കുന്നത് കാണുമ്പോൾ ഇതൊന്നും നമുക്ക് ആദ്യമൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഗാർഡനിൽ ജോലി ചെയ്യാൻ പറ്റില്ല, പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ആകെ നമ്മളിങ്ങനെ മുറ്റത്ത് വെള്ളം കെട്ടി കിടക്കുമ്പോൾ ആകെ ഒരു അസ്വസ്ഥത ഉണ്ടാവില്ലേ. പക്ഷേ മറ്റുള്ള ഓരോ സ്ഥലങ്ങളിലെ വാർത്തകൾ നമ്മൾ കാണുമ്പോൾ ഇതൊക്കെ ഒന്നും അല്ല എന്ന് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ഇതിലൊന്നും വിഷമിക്കുന്നില്ല, സങ്കടപ്പെടുന്നില്ല. ദേഷ്യം മുന്നൊക്കെ എനിക്ക് ദേഷ്യം വരുമായിരുന്നു, വെള്ളം ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല എന്നറിയാം, എന്നാലും നമുക്ക് ഒരു ഇറിറ്റേഷൻ എന്നൊക്കെ പറയില്ലേ. ഇപ്പോൾ ഓരോന്നൊക്കെ കാണുമ്പോൾ ഇതൊക്കെ എന്ത് എന്ന് തോന്നുകയാണ് കേട്ടോ. അപ്പോൾ ആർക്കും ഒരാപത്തൊന്നും മഴക്കാലം കഴിയുന്നതോടുകൂടി ഒന്നും ആരുടെയും ഒന്നും ദുഃഖവാർത്തകളൊന്നും കേൾക്കാൻ ഇടയാവല്ലേ എന്നാണ് കേട്ടോ ഓരോ ദിവസം പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ മറക്കണ്ട, നെക്സ്റ്റ് ശനിയാഴ്ച അടുത്ത 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും സെയിൽ വീഡിയോയിൽ ഓഫർ വീഡിയോ തന്നെയായിരിക്കും കേട്ടോ. ഓഫറല്ല, ഗിഫ്റ്റ് കൊടുക്കുന്ന വീഡിയോ തന്നെയായിരിക്കും. ദൈവം സഹായിച്ച് കുഴപ്പമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ കേട്ടോ, അതും കൂടി ഒന്ന് പ്രത്യേകം പറയുകയാണ്. കാരണം നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ പനികളൊക്കെ ഓടി നടക്കുകയാണ്. അപ്പോൾ അസുഖമൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വീഡിയോ ആയിട്ട് നമ്മൾ ശനിയാഴ്ച വരും. അപ്പോൾ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ ഇനി വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാവേ.